നമുക്ക് വീട്ടിൽ നിന്നും കഴിക്കുന്ന പോലത്തെ ഭക്ഷണം കിട്ടുന്ന താരശിഷ്യരെയും ബിജുചേട്ടന്റെയും കടയിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടുത്തെ കിഴങ്ങ് കറിയാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഒരുപാട് തവണ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ കിഴങ്ങ് കറിയാണ് ഞങ്ങളെ ഇങ്ങോട്ട് എപ്പോഴും ആകർഷിക്കുന്നത്.
തിരുവനന്തപുരത്ത് പൂങ്കുളം വെങ്ങാനൂർ റോഡിൽ മുട്ടയ്ക്കാടെന്ന കാർഷിക ഗ്രാമത്തിൽ ഈ വയലിന്റെ നേരെ എതിർവശത്താണ് ശ്രീശാസ്ത തട്ടുകട.
ഈ ഒരു ബൗള് നിറയെ തുളുമ്പിയാണ് കിഴങ്ങ് കറി തരുന്നത് 20 രൂപയ്ക്ക്.
കഴിഞ്ഞ 10 വർഷമായിട്ട് ചേച്ചിയും ചേട്ടനും കൂടി ഇങ്ങനെ ഒരു രുചിയിടം നടത്തുകയാണ്. നല്ല ചൂട് ദോശയും പുട്ടുമാണ് ഇവിടെ കിട്ടുന്നത്. പുട്ടിന്റെ കൂടെ പയറും പപ്പടവും കൂടാതെ ദാ ഇങ്ങനെ ഒരു വറുത്ത മുളകും കൂടി തരും കേട്ടോ. തേങ്ങയൊക്കെ നന്നായി ചേർത്ത് നല്ല കുറുകുറാന്നുള്ള കിഴങ്ങേറി.
ഈ കിഴങ്ങ് കറി കൂട്ടി പുട്ടും കഴിക്കാം, ദോശയും കഴിക്കാം. എനിക്കൊന്ന് ഇത്രയും സ്വാദുള്ള കിഴങ്ങ് കറി ഞാൻ ഇവിടെ നിന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഫുഡ് നല്ല ഫുഡാണ്. നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടും.
ചേച്ചിയുടെയും ചേട്ടന്റെയും മകനാണിത്. ഇവരെല്ലാവരും കഴിക്കുന്നത് ഇവിടുത്തെ ഭക്ഷണം തന്നെയാണ്. ഭക്ഷണം കഴിക്കാൻ വരുന്നവരോടുള്ള ചേച്ചിയുടെയും ചേട്ടന്റെയും പെരുമാറ്റം എടുത്തു പറയേണ്ടത് തന്നെയാണ്.